നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ ഇന്ന് നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി നമ്മൾ പിന്തുടരേണ്ട മൂന്ന് രഹസ്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. രഹസ്യം എന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളൊന്നും തന്നെയല്ല. പക്ഷേ എങ്കിലും എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നമ്മൾ പിന്തുടരേണ്ടത്, എന്ത് ഫലമാണ് ഈ കാര്യങ്ങൾ നമ്മൾ പിന്തുടർന്നാൽ ലഭിക്കുന്നത് എന്നെല്ലാം തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. മാത്രമല്ല, ഇത് ഞാൻ പരീക്ഷിച്ച് എനിക്ക് വിജയം നേടിത്തന്ന ചില കാര്യങ്ങൾ കൂടിയായതിനാൽ നമ്മുടെ കുടുംബാംഗങ്ങളായ നിങ്ങളോടും കൂടി എനിക്ക് ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ വളരെ അധികം സന്തോഷമാണ് തോന്നുന്നത്. അപ്പോൾ എന്തെല്ലാമാണ് ആ കാര്യങ്ങൾ എന്ന് നോക്കാം. ഇതിൽ പ്രധാനമായും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എല്ലാ സമയത്തും പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളോടുകൂടി ജീവിക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ മനസ്സിൽ പലവിധ നെഗറ്റീവ് ചിന്തകളും ഉണ്ടാകും. പലതരത്തിലുള്ള ചിന്താഗതികൾ നമ്മുടെ മനസ്സിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും കൂടി അതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഉൾക്കൊള്ളുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, എല്ലാവരുടെ ജീവിതത്തിലും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം തന്നെ കലർന്ന ഒരു ജീവിതമായിരിക്കും. പക്ഷേ അതിൽ എല്ലാത്തിനെയും തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് പോകുവാനുള്ള ശക്തി നിങ്ങൾ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആ ദൈവത്തോട് പ്രാർത്ഥിച്ച് നമ്മൾ നേടിയെടുക്കാവുന്നതാണ്. അതായത് സന്തോഷത്തെ മാത്രം നമ്മൾ ഉൾക്കൊള്ളുവാൻ മനസ്സ് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ദുഃഖത്തെ ഒരിക്കലും നമുക്ക് അത് ഉൾക്കൊള്ളുവാൻ സാധിക്കില്ല. പക്ഷേ ഈ പ്രപഞ്ചത്തിൻ്റെ നിയമം എന്ന് പറയുന്നത് ദുഃഖവും സന്തോഷവും കലർന്ന ഒരു മിശ്രിതം തന്നെയാണ് ജീവിതം. അതിനാൽ രണ്ടിനെയും ഒരേ രീതിയിൽ നമുക്ക് തരണം ചെയ്യുവാനുള്ള കഴിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, വീട്ടിൽ എപ്പോഴും പണക്കഷ്ടമാണ്, അല്ലെങ്കിൽ നമ്മൾ തൊട്ട കാര്യങ്ങളെല്ലാം തോൽവിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനുള്ള താക്കോൽ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. അതിനാൽ നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് വേണ്ടി വേറെ ആരും തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഉയർച്ചയ്ക്ക് വേണ്ടി സഹായിക്കുകയില്ല. ഏതെങ്കിലും ഒരു തരത്തിൽ ചെറിയ ഒരു വഴി കാണിച്ചു തരുമേ ഒഴികെ ഒരിക്കലും അവർ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായും ഇൻവോൾവ് ചെയ്യുവാൻ സാധിക്കില്ല. അതിനാൽ നിങ്ങളുടെ സന്തോഷം നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. അതിനാൽ തന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ജോലിക്ക് പോകുന്നവരാണെങ്കിലും വീട്ടിൽ ഇരിക്കുന്നവരാണെങ്കിലും നമ്മൾ നിത്യവും രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് കുളിക്കുവാൻ ശ്രമിക്കുക. ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിനും ബ്രഹ്മമുഹൂർത്തത്തിനും വളരെയധികം ബന്ധങ്ങളാണ് ഉള്ളത്. ഒരുപാട് പേരുടെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു സമയം എന്ന് തന്നെ ഈ ബ്രഹ്മമുഹൂർത്ത സമയത്തെ പറയാവുന്നതാണ്. ചില സമയങ്ങളിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, ചില സമയത്ത് നമുക്ക് എഴുന്നേൽക്കാൻ സാധിക്കില്ല എന്നെല്ലാം വരാം. എങ്കിലും നമ്മൾ തുടർച്ചയായി ഒരു പത്ത് ദിവസം എഴുന്നേറ്റ് വന്നാൽ അത് ഒരു ശീലമായി മാറിപ്പോകുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രാവിലെ ഉണർന്ന് എഴുന്നേറ്റ ഉടൻ ആദ്യം ചെയ്യേണ്ട ജോലി എന്ന് പറയുന്നത് ചെറിയ ഒരു ചൂടുവെള്ളമെങ്കിലും വെച്ച് കുളിക്കാനായിട്ട് ശ്രമിക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവർ തണുത്ത വെള്ളത്തിൽ തന്നെ കുളിക്കാവുന്നതാണ്. ഇങ്ങനെ കുളി കഴിഞ്ഞ ഉടൻ നമ്മുടെ വീടിന് പുറത്ത്, സ്ത്രീകളോടാണ് പ്രത്യേകിച്ചും ഈ കാര്യങ്ങൾ പറയുന്നത്, കുറച്ച് വെള്ളം തെളിച്ച് ഒരു ചെറിയ അരിപ്പൊടി കൊണ്ടുള്ള അരി, അതായത് അരിമാവ് കൊണ്ടുള്ള കോലം ഇടാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ ഒരു മൺവിളക്കിൽ ദീപം തെളിയിക്കുക. നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത ദീപം തെളിയിക്കുന്നവരാണെങ്കിൽ വളരെയധികം സന്തോഷം. അതല്ലെങ്കിൽ ഒരു മൺവിളക്കിൽ നമ്മുടെ കുലദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ദീപം തെളിയിക്കുക. ദീപം തെളിയിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ നമ്മൾ നമ്മുടെ കുലദൈവത്തോട് പറയുക. ഒരു പക്ഷേ നമ്മൾ ദൈവവിശ്വാസികളല്ല എന്നിരിക്കലും കൂടി നിങ്ങളുടെ വീടിന് പുറത്ത് നിങ്ങൾ ഒരു മൺവിളക്ക്, ഒരു മൺചിരാത് തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അത് നിങ്ങൾ ഏത് വിശ്വാസികളാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തിയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് ദാനമാണ്. നമുക്ക് നിത്യവും ദാനം ചെയ്യുവാൻ സാധിക്കില്ല. കാരണം എന്തെന്നാൽ നമ്മൾ പലവിധമുള്ള കാര്യങ്ങളിൽ അകപ്പെട്ടു കിടക്കുകയാണ്. ചില സമയത്ത് ഓർമ്മയിൽ ഉണ്ടാവില്ല എന്നെല്ലാം വരാം. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ചെറിയ കാര്യം എന്തെന്നാൽ, ദിവസവും രാവിലെ ദീപം തെളിയിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് അരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ധാന്യങ്ങളോ വീടിന് മുകളിലുള്ള പ്രാവുകൾക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുക്കാവുന്നതാണ്. നിത്യവും ചെയ്യുക. ഇതെല്ലാം തന്നെ നമുക്ക് ചിലവുകളൊന്നുമില്ലാതെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ്. അതിനാൽ നിങ്ങൾ നിത്യവും ഈ ഒരു കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. അതായത് ഇത് ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമാക്കി മാറ്റുക എന്നതാണ് ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. അരിയോ ധാന്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന ചോറോ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ അടുത്ത ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്നത്, രാവിലെ ചായയോ കാപ്പിയോ കുടിക്കുന്നതിന് മുന്നേ തന്നെ സൂര്യ നമസ്കാരം ചെയ്യുവാൻ ശ്രമിക്കുക. സൂര്യ നമസ്കാരം ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിനും ബലം തരുന്നവയും അതുപോലെ തന്നെ നമ്മുടെ ജീവിത വിജയത്തിന് സഹായിക്കുന്നതും കൂടിയാണ്. നിങ്ങൾ ഇതുവരെയും ഇതെല്ലാം പിന്തുടരുന്നില്ല, ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്, പാചകം ചെയ്യുന്നുണ്ട് എന്ന് മാത്രമാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ കൂടി തുടർച്ചയായി ചെയ്തു നോക്കുക. എത്ര ദിവസം എന്നല്ല, ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി തന്നെ നമ്മൾ മാറ്റിയെടുക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് പോസിറ്റീവ് എനർജി അധികരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. കാരണം എന്തെന്നാൽ ഈ പ്രപഞ്ചവും നമ്മളുമായിട്ടുള്ള ഒരു കണക്ഷൻ വരുവാനുള്ള ഏറ്റവും അത്യുത്തമമായ സമയം എന്ന് പറയുന്നത് ഈ ബ്രഹ്മമുഹൂർത്ത സമയമാണ്. ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുമ്പോൾ നിങ്ങളോട് ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേൽക്കാൻ പറയുന്നില്ല. കുറഞ്ഞത് ഒരു നാല് മണി നാലരയ്ക്കുള്ളിൽ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് അഞ്ചരയാകുമ്പോഴത്തേക്കും വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി ചിലർ ചോദിക്കും, ഈ സമയത്ത് വീട് അടിച്ചു തുടയ്ക്കാൻ പാടുണ്ടോ എന്നെല്ലാം. നിങ്ങൾ തലേ ദിവസം തന്നെ വീട്ടിലെ പൂജാമുറിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് ദീപം തെളിയിക്കുമ്പോൾ വലിയ കഷ്ടങ്ങളൊന്നും തന്നെ തോന്നില്ല.
നിങ്ങൾക്കിത് കേൾക്കുന്ന സമയത്ത് നിസ്സാരമായി തോന്നുമെങ്കിലും നമുക്ക് അനേകം ഫലങ്ങളാണ് വന്നു ചേരുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ പരിശ്രമങ്ങളും കൂടി ആകുന്ന സമയത്ത് തീർച്ചയായും നമ്മുടെ ജീവിതത്തിലേക്ക് വിജയം എത്തിക്കുവാൻ സാധിക്കും. കാരണം എന്തെന്നാൽ ഒരുപാട് പേർക്ക് ജീവിതത്തിൽ പണമില്ല, ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു സങ്കടമാണ് നിലനിൽക്കുന്നത്. പണം നമുക്ക് പല വഴികളിൽ നിന്നും വന്നു ചേരുവാനുള്ള ആ ഒരു വാതിൽ തുറന്നു തരുവാൻ ഈ ബ്രഹ്മമുഹൂർത്ത സമയത്തും അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനും ഈ പ്രപഞ്ചത്തിനും സാധിക്കുന്നതാണ്. അതിനാലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഏതൊരു വഴിപാടുകളും മന്ത്രജപങ്ങളും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറായിരം ഫലങ്ങൾ തന്നെയാണ് എന്ന്. എപ്പോഴും പരാതികളും പരിഭവങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പറഞ്ഞിരിക്കാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രം തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും, അതായത് എൻ്റെ ജീവിതത്തിലും ഇപ്പോൾ ഒരു വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താലും ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും മാത്രമാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുവാൻ സാധിക്കുന്നത്. അതിന് ഞാൻ ഈ പ്രപഞ്ചത്തോടും ദൈവത്തോടും നന്ദി പറയുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് ചെയ്യുവാൻ സാധിക്കും. എൻ്റെ ജീവിതവും മാറിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ തേടിയും പണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനും ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഇരിക്കുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിനും ദൈവത്തിനും നന്ദി എന്ന് നിങ്ങളും രേഖപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങളുടെ സമയം കളഞ്ഞു എന്ന് തോന്നുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം ഈ വീഡിയോ ഒരു നൂറ് പേർ കാണുകയാണെങ്കിൽ അതിൽ ഒരാൾക്കെങ്കിലും ഇത് മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ ഇതിലൂടെ ഈ കാര്യങ്ങൾ കേൾക്കുന്നതിലൂടെ അവർക്ക് അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനും സാധിക്കുകയാണെങ്കിൽ അത് എനിക്ക് ഈ പ്രപഞ്ചം തന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.